അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് കുറേ നാളായി ഞങ്ങൾ ഒരു ബ്ലോഗൊക്കെ എടുത്തിട്ട് ഒരു യാത്രയൊക്കെ പോയിട്ട്, കാരണം യാത്ര പോകാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ ഒന്നും അല്ലായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഇപ്പം ഒന്ന് എവിടെയെങ്കിലും ഒന്ന് പോകാമെന്നോർത്ത് ഞങ്ങളങ്ങ് തിരിച്ചതാണ്. പക്ഷേ ഇറങ്ങിയ സമയം അത്ര നല്ലതല്ലായിരുന്നു. നല്ല വെയിലുള്ളൊരു കാലാവസ്ഥയായതിനാൽ ഞങ്ങൾ ആദ്യമേ പിടിച്ചത് മുനിയാട്ടുകുന്ന് ഹിൽ സ്റ്റേഷനിലാണ് ഞങ്ങൾ എത്തിയത്. അപ്പം ഇതിന് മുകളിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പം മുനിയറകളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ ഉച്ച സമയത്ത് ചെന്നതുകൊണ്ട് ഒരു കുന്തവും ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചില്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. കാരണം ആദ്യം ഞങ്ങൾക്ക് ഈ സ്പോട്ടിൽ വരുന്നതാണ്, ഞങ്ങൾ വരുന്ന വഴിയുള്ള എളുപ്പമായതുകൊണ്ട് അങ്ങനെ വന്നതാണ്. പക്ഷേ ഈ സ്ഥലം ഞങ്ങൾക്ക് പാളിപ്പോയി. അങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ നീങ്ങി. അങ്ങനെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിലാണ് ഞങ്ങൾ അടുത്തതായിട്ട് വന്നത്. അപ്പം ഇതൊരു തോട്ടത്തിൻ്റെ നടുക്കാണ് ഈ ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം കരിങ്കുളം ഹാങ്ങിങ് ബ്രിഡ്ജ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പം അത് കാണാനായിട്ട് വലിയ ആവേശത്തോടും കൂടി മുന്നോട്ട് നടന്നു ചെന്നപ്പോഴാണ് അവിടെ അന്യർക്ക് പ്രവേശനമില്ല എന്നും പറഞ്ഞുള്ള ബോർഡ് കണ്ടത്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നമുക്ക് ഇനി അതിൽ കയറാനായിട്ട് സാധിക്കില്ല എന്ന്. ഇപ്പം എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, എന്തായാലും ഒന്ന് കണ്ടേക്കാന്നോർത്ത് മുന്നോട്ട് നടന്ന് ചെല്ലുകയാണ്. അപ്പം അവിടെ അങ്ങനെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് അന്യർക്ക് പ്രവേശനമല്ല എന്നുള്ളത്.
ഗൈസ്, ഞങ്ങൾക്ക് അബദ്ധം പറ്റിയിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ രണ്ട് സ്ഥലത്തും വന്നു, രണ്ട് സ്ഥലത്തും ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. അത്രയ്ക്ക് നല്ല ഐശ്വര്യമുള്ള ദിവസമായിരുന്നു ഇന്നത്തെ. അതുകൊണ്ട് ഞങ്ങൾക്ക് രാവിലെ തന്നെ ഞങ്ങൾ വഴക്ക് പിടിച്ചാണ് എഴുന്നേറ്റത്.
അതെങ്ങനെ രാവിലെ രാവിലെ തന്നെ?
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ പോയ കാര്യങ്ങളൊന്നും സാധിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
രാവിലെ ഞങ്ങള് വഴക്ക് പിടിച്ചല്ല, നീ ആയിട്ടാണ് ഒന്ന് വഴക്ക് പിടിച്ചത്.
അപ്പോൾ എന്തെങ്കിലും നിങ്ങളെ കാണിച്ചു തരാമെന്ന് ഓർത്ത് കഴിഞ്ഞാൽ നോക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ച ഹാങ്ങിങ് ബ്രിഡ്ജ്.
നോക്കുന്നത്
എന്തായാലും ഞങ്ങൾക്കതിൽ കയറാനായിട്ട് സാധിച്ചില്ല, കാരണം അവിടെ അന്യർക്ക് പ്രവേശനമില്ല എന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ദേ ഇങ്ങനെ അങ്ങ് വെള്ളം പോവാണ്. കാരണം അതിൽ കയറാൻ സാധിക്കില്ല, കാരണം അവർ പറഞ്ഞതിനകത്തും കാര്യമുണ്ട്. അത് മുഴുവനും പോയി കിടക്കുകയാണ്, ഭയങ്കരമായിട്ട് എല്ലാം ഇളകിയൊക്കെ കിടക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കതിൽ കയറാനായിട്ട് സാധിക്കാത്തത്. അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാം.
അടുത്ത സ്ഥലത്തിലേക്ക് പോയപ്പം പൂർവാധികം ശക്തിയോടെ എന്തെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് എത്തിയത്.
അപ്പോൾ ഗൈസ്, ഞങ്ങളൊരു പുതിയ സ്ഥലത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാം.
അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് ഇവിടെ എത്തിയത് കൂടിയാണ് ഒരു സന്തോഷമായത്. കാരണം എന്തെങ്കിലുമൊക്കെ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് എനിക്ക് പറ്റിയല്ലോ എന്ന ഒരു സമാധാനം തോന്നിയത് ഈ ഒരു റിവർ വ്യൂ പോയിന്റ് കണ്ടപ്പോഴാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരിങ്ങനെ മരത്തേലെല്ലാം കയറി ഇറങ്ങി അതിൽ റോഡിൽ കൂടെയൊക്കെ ഓടിക്കളിച്ച് നടപ്പുണ്ടായിരുന്നു. നമ്മുടെ കയ്യിലെ സാധനങ്ങളൊക്കെ തട്ടിപ്പറിക്കാനായിട്ട് അവർ ശ്രമിക്കും, നമ്മൾ കൊടുക്കരുത്. എന്നിട്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. താഴോട്ടിറങ്ങി എന്ന് കപ്പലിൻ്റെ കുറച്ചൊന്ന് ഞങ്ങൾ ഓരോന്നൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ അവിടെ രസിച്ച് നിൽക്കുകയായിരുന്നു. എന്തായാലും അടിപൊളി രസമായിരുന്നു കേട്ടോ. ഇവിടെ ഇറങ്ങി കുളിക്കാനായിട്ടൊക്കെ പറ്റും. അപ്പം ഡാമിൽ നിന്ന് വെള്ളം തുറന്നു വിട്ടതുകൊണ്ട് തന്നെ നല്ല ഫോഴ്സിലാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് ഇപ്പം ആരും കുളിക്കാനായിട്ട് ഇറങ്ങുന്നില്ല. അല്ലാത്തപ്പോൾ പിള്ളേരൊക്കെ അവിടെ വന്ന് കുളിക്കുമെന്നൊരു അപ്പച്ചൻ പറഞ്ഞു. അപ്പോൾ അവിടെ കണ്ടതിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നിയതാണ് കുറേ ബട്ടർഫ്ലൈ. അതിങ്ങനെ അതിലിങ്ങനെ പാറി പറന്ന് നടന്നപ്പോൾ ഉണ്ടായിരുന്നു. ഒരുപാട് രസമുണ്ടായിരുന്നു. നടുക്ക് നിന്നിട്ടും അത് നമ്മളെ വന്ന് മൂടുമായിരുന്നു. അപ്പം അതിന്റെ വീഡിയോസൊക്കെ ചേട്ടാ എനിക്ക് കുറച്ചൊക്കെ എടുത്തു തന്നു. അപ്പം ഞാൻ ചേട്ടായോട് പറഞ്ഞു ഞാൻ വെള്ളത്തിൽ ഇറങ്ങാൻ പോവാന്നും പറഞ്ഞ് ആവേശത്തോടു കൂടി വെള്ളത്തിൽ ഇറങ്ങാനായിട്ട് പോയതാണ്. പക്ഷെ എനിക്ക് പേടിയാണ് കേട്ടോ. ഞാൻ എവിടെയെങ്കിലും ചെറിയൊരു ഓരം പറ്റിയേ നിൽക്കത്തുള്ളൂ, ഒത്തിരി ഒന്നും ഇറങ്ങി അങ്ങ് പോകത്തില്ല. വെള്ളം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ നടുക്കോട്ടൊന്നും ഇറങ്ങാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല. അപ്പോൾ വെള്ളത്തിൽ ഇറങ്ങാനായിട്ട് പോവാണ്. ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. ഡാമിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം ആയതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, നല്ല ഒഴുക്കുള്ളത് കൊണ്ടും ആണോന്നും അറിയില്ല, എന്തായാലും നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ ഇങ്ങനെ കാലൊക്കെ ഇട്ട് അതിൽ നിന്ന് കുറച്ച് നേരം വെള്ളത്തിൽ കളിച്ചിട്ട് കയറി ഇങ്ങ് പോന്നു. റിവർ വ്യൂ പോയിന്റ് വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി ബാക്കി വീഡിയോ വരുന്നതായിരിക്കും. അതിനി അടുത്ത വീഡിയോയിലായിരിക്കും ഞാൻ ഉൾപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ.